ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി നഗരസഭ 11-ാം ഡിവിഷന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കൊച്ചി നഗരസഭ 11-ാം ഡിവിഷനിൽ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ആദരവ് 2024 KJ maxi MLA ഉദ്ഘാടനം ചെയ്തു.
ഷീബ ഡുറോമിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഡിവിഷനിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങും ഈ ഡിവിഷനിലെ രണ്ട് പ്രധാന വിദ്യാലയങ്ങളായിട്ടുള്ള സെൻറ്റ് സെബാസ്റ്റ്യനും അവർ ലേഡീസും സ്കൂളിൽ 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളിനെ അനുമോദിക്കുന്ന ചടങ്ങും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ പ്രോത്സാഹന പരിപാടി നമ്മുടെ നാട്ടിൽ ഈ മേഖലയ്ക്ക് വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. വിദ്യാഭ്യാസത്തെ പറ്റി പറയുമ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് നാം ആഗ്രഹിക്കുന്ന
കൗൺസിലർ ഷീബ ഡൂറം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ father Tomy Champakkad, Shane Kuttunkal, Sajar Sithara, CP Xavier, advocate Thomas Michael, Naval Aruja, Joseph master, Anila KG, Sajeevan, Deepa Caroline Baby, G Rajan, Nelson Rosario തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ എല്ലാ വർഷവും നടത്തി വരാറുള്ള വിദ്യാഭ്യാസ അവാർഡ് ഈ വർഷവും നടത്തുകയാണ്. നമ്മുടെ ഡിവിഷനിൽ A+ വാങ്ങിച്ച കുട്ടികളെ മാത്രമല്ല, ചിലപ്പോൾ ഒരു മാർക്ക് കുറഞ്ഞുപോയി ഒരു A+ നഷ്ടപ്പെട്ട് പല കുട്ടികളും ചെറിയൊരു വ്യത്യാസത്തിലൊക്കെ അവർക്ക് ഒരു മാനസിക വിഷമം ഉണ്ടാവും. നമുക്ക് സ്വാഭാവികം, നമുക്ക് മാതാപിതാക്കൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ നമ്മുടെ കുട്ടികളെ നമ്മൾ ചേർത്ത് നിർത്തേണ്ട പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് SLC തലം മുതൽ പ്രൊഫഷണൽ തലം വരെ പാസ്സായ വിജയിച്ച കുട്ടികളെയാണ് നമ്മളിവിടെ ആദരിക്കുന്നത്. അതിനുപരി നമ്മുടെ ഒളിമ്പിക്സിനോടനുബന്ധിച്ച് നമ്മളന്നൊരു മാരത്തൺ സംഘടിപ്പിച്ചിരുന്നു കുട്ടികളുടെ.
ഓർക്കുക, നമ്മൾ ഓർക്കുക, തോറ്റവരാരും ഇങ്ങനെ കിട്ടി ആദരവ് കിട്ടിയില്ല എന്നോർത്ത് പുറകോട്ട് പോകണ്ട. തോറ്റാലും ജീവിതത്തിൽ വിജയിക്കും, അത് സംശയമൊന്നുമില്ല, അധ്വാനം ഉണ്ടെങ്കിൽ. പ്രത്യേകിച്ച് നമ്മുടെ MLA ഒരു കാര്യം പറഞ്ഞ് ഞാൻ വളരെയേറെ ശ്രദ്ധിച്ചു. പഠിക്കുന്നത് ജോലി സമ്പാദിക്കാനുപരിയായിട്ട് ഒരു മനുഷ്യനായി തീരുക, നല്ലൊരു മനുഷ്യനായി തീരുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം എൻ്റെ അമ്മച്ചി നാലാം ക്ലാസ് പാസ്സായിട്ടുള്ളൂ. നാലാം ക്ലാസ് പാസ്സായെന്ന് എനിക്കറിയില്ല, പക്ഷെ മലയാളമൊക്കെ നല്ലപോലെ വായിക്കും, പഴയ പദ്യങ്ങളൊക്കെ നല്ല സുന്ദരമായിട്ട് അതൊക്കെ ചൊല്ലാറുണ്ട്. അപ്പച്ചനും.
NEWS bureau, Thoppumpady.